അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് സന്തുഷ്ട സമാധാന രോഗശമനത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ, കുട്ടികൾ അവർ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറഞ്ഞ് ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ അവരുടെ പല ആഗ്രഹങ്ങളും പല ഉദ്ദേശങ്ങളും പല സ്വപ്നങ്ങളും പല മോഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരുടെ എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ അള്ളാഹുവേ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് പെട്ടെന്ന് നീ പൂർത്തീകരിച്ച് കൊടുക്ക് റബ്ബേ. ഈ ദുആക്ക് ആമീൻ പറയുന്ന ഈ നാവ് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ആഖിറത്തിൽ ഉപകാരം കിട്ടുന്ന അമലുകളായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യം തന്നെ ഞാൻ ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവാണ്. പ്രത്യേകിച്ച് ആഴ്ചകളിലെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരുടെയും മനസ്സിൽ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്ന പല വ്യത്യസ്ത രീതിയിലുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെയാണ് ഉള്ളത്. അതിൽ പരസ്യമായിട്ടുള്ള ഉദ്ദേശങ്ങളുമുണ്ടാകും, അതുപോലെ രഹസ്യമായ ഉദ്ദേശങ്ങളുമുണ്ടാകും. നമുക്കൊക്കെയും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ള ആളുകളോട് പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും, ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ള ആളുകളോട് പറയാൻ പറ്റാത്ത നമ്മുടെ പല കാര്യങ്ങളും നടന്നു കിട്ടാൻ വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു രക്ഷ കിട്ടാൻ വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും നമുക്ക് വെള്ളിയാഴ്ച രാവിൽ നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും ഉത്തരം കിട്ടുന്ന ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അത് ചിലർക്ക് രോഗങ്ങൾ മാറിക്കിട്ടാനാകും, അവരുടെ കടങ്ങൾ വീടിക്കിട്ടാനാകും, ചിലർക്ക് കല്യാണം ശരിയാകാനാകും, ചിലർക്ക് കുട്ടികൾ ഉണ്ടായി കിട്ടാനാവും, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായി കിട്ടാൻ, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, കുട്ടികൾക്ക് ജോലി ശരിയാകാൻ, കുട്ടികൾ പരീക്ഷയിൽ പാസ്സാവാൻ, അതുപോലെ കുട്ടികൾ നന്നാവാൻ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ മനസ്സ് നന്നാവാൻ, ഇങ്ങനെ തുടങ്ങിയ ആയിരക്കണക്കിന് ആവശ്യങ്ങളാണ് നാം ഉദ്ദേശിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശരിയായി കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ നിസ്കാരം വെള്ളിയാഴ്ച രാവിൽ നിസ്കരിച്ച് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലെ മറ്റ് നിങ്ങളുടെ ഇസ്ലാമിക കർമ്മങ്ങളൊക്കെ ചെയ്യുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിന് അമൽ ചെയ്യുന്നത് വർദ്ധിപ്പിക്കണം. കാരണം വെള്ളിയാഴ്ച സാധാരണ ദിവസങ്ങളെപ്പോലെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ചയെക്കുറിച്ച് പറയുകയാണ്, പാവങ്ങളുടെയും മിസ്കീമാരുടെയും ദരിദ്രന്മാരുടെയും ഹജ്ജാണ് വെള്ളിയാഴ്ച ദിവസം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും പ്രത്യേകതകളും അതിൻ്റെ ഗുണങ്ങളും പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്, ദിവസങ്ങളുടെ കൂട്ടത്തിലെ രാജാവാണ് വെള്ളിയാഴ്ച ദിവസം എന്ന്. അതുപോലെ തന്നെ നമ്മൾ വലിയ ആഘോഷമായി കഴിക്കുന്ന വലിയ പെരുന്നാളിനേക്കാളും ചെറിയ പെരുന്നാളിനേക്കാളും എത്രയോ ശ്രേഷ്ഠതയേറിയ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസത്തെ നിങ്ങൾ ഒരു നിസ്സാരമാക്കി കാണരുത്. അത്രക്കും പവർഫുള്ളായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസവും അതിൻ്റെ രാവും.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങളെക്കുറിച്ച് ഞാൻ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തേത്, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചത് വെള്ളിയാഴ്ച ദിവസത്തിലാണ്. അതുപോലെ തന്നെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയിലേക്ക് ഇറക്കിയതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം വഫാത്തായതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ആദ്യമായിട്ട് ഭൂമിയിലേക്ക് മഴ വർഷിപ്പിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. സർവശക്തനായ അള്ളാഹു ആകാശഭൂമികളെ പടച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോട് ഞാൻ ഒരു പ്രത്യേകം ഒരു കാര്യം പറയുകയാണ്. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും നിങ്ങൾ ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. കാരണം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അള്ളാഹു ഉറപ്പായിട്ടും ദുആ സ്വീകരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്താണ് നമ്മൾ ദുആ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ സ്വീകരിച്ചിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും വളരെ ശ്രേഷ്ഠത ഏറിയ സമയങ്ങളാണ്. ആ സമയങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിന് അമൽ ചെയ്യുന്നതും ദുആ ചെയ്യുന്നതും അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മോഹങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ വേണ്ടിയുള്ള വെള്ളിയാഴ്ച രാവിൽ നമ്മൾ നിസ്കരിക്കേണ്ട ഈ നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നിസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പ് നല്ല വൃത്തിയായി കുളിച്ച് നല്ല ശുദ്ധിയുള്ള വസ്ത്രമൊക്കെ ഇട്ടിട്ട് വേണം ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യമാണോ നടന്നു കിട്ടേണ്ടത് അത് മനസ്സിൽ കരുതി എൻ്റെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആലക്ക് വേണ്ടി ഞാൻ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിയ്യത്ത് ഒന്നും കൂടി പറഞ്ഞു തരാം. എൻ്റെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിന് ശേഷം പത്ത് തവണ സൂറത്തുൽ കാഫിറൂൻ ഓതുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ഈ സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിന് ശേഷം പത്ത് പ്രാവശ്യം ഓതുക.
രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ് ഈ സൂറത്ത് പത്ത് പ്രാവശ്യവും ഓതുക. എന്നിട്ട് രണ്ട് റക്അത്തും നിസ്കരിച്ച് സലാം വീട്ടുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം ഒരു സുജൂദും കൂടി ചെയ്യുക. ആ സുജൂദിൽ നിങ്ങൾക്ക് അറിയാവുന്ന പത്ത് സലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. ശേഷം ആ സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ പരിശുദ്ധ ഖുർആനിലെ ഈ ദുആ പത്ത് പ്രാവശ്യം ചൊല്ലുകയും ചെയ്യുക. ശേഷം നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നല്ല നീയത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി കരഞ്ഞുകൊണ്ട് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരുകയും ചെയ്യും. മഹത്തുക്കളായ ആരിഫീങ്ങളായ ആളുകളൊക്കെ ഈ നിസ്കാരം നിസ്കരിച്ചതായി നമുക്ക് കിതാബിൽ മുജറബാത്തിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നല്ലത് പഠിക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.